പ്രകൃതിയാൽ ഭംഗിയേറിയ അതിമനോഹരമായ ഒരിടത്തേക്കാണ് ഇന്നത്തെ യാത്ര. പോകുന്ന വഴിയോരങ്ങൾ തന്നെ അതിമനോഹരമാണ്. ഈ യാത്രയും ഈ സ്ഥലവും അത്രത്തോളം മനോഹരം തന്നെയായിരുന്നു. ചുറ്റിലും പ്രകൃതിയാൽ മൂടപ്പെട്ട ഈ സ്ഥലം കാണുവാൻ അതിമനോഹരമായ ഒരിടം. കാഴ്ചയുടെ അത്ഭുതം കാണാമറയത്തൊരു കടങ്കഥ പോലെ നിലകൊള്ളുകയും മരണക്കിണർ പോലെ ജീവനെടുക്കുകയും ചെയ്യുന്ന ഈ പ്രദേശമാണ് പെട്ടമല. പെരുമ്പാവൂർ ടൗണിൽ നിന്ന് 7 കിലോമീറ്റർ മാറി ഉപയോഗശൂന്യമായ ഒരു പാറമടയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. പ്രകൃതിയാൽ ഭംഗിയുള്ള ഈ പ്രദേശം അപകടങ്ങളാൽ മൂടപ്പെടുവാൻ കാരണവും മനുഷ്യൻ തന്നെയാണ്. ഏക്കർ കണക്കിന് വിശാലമായതാണ് ഈ മല. 40-ലേറെ കോറികളിൽ 1000-ലധികം തൊഴിലാളികൾ ഇവിടെ പണ്ട് പണിയെടുത്തിരുന്നു. അപകട മരണങ്ങളാൽ കുപ്രസിദ്ധി നേടിയിരിക്കുകയാണ് ഈ കരിങ്കൽ കോറി. സ്ഫോടനങ്ങൾക്ക് നിയന്ത്രണം വന്നതോടുകൂടി 18 വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഖനനം അവസാനിപ്പിച്ചു. വർഷങ്ങളോളം വൻ സ്ഫോടനങ്ങളിലൂടെ പാറകളുടെ ഹൃദയം തകർത്ത് എണ്ണിയാലൊടുങ്ങാത്ത കല്ലുകൾ കൊണ്ടുപോയതിനു ശേഷമുള്ള ഒടുവിലത്തെ അവശേഷിപ്പാണ് ഈ കാണുന്നത്. വിജനമായ ഈ ഇടം സാമൂഹ്യവിരുദ്ധന്മാരുടെയും അപകടങ്ങളുടെയും തുടർക്കഥയാണ്. തുരന്നെടുത്ത പാറകളുടെ സ്ഥാനത്ത് 200 അടിയോളം വരുന്ന ജലം നിറഞ്ഞ അഗാധ ഗർത്തങ്ങൾ അപകടം ക്ഷണിക്കുമ്പോൾ മരണം മാടി വിളിക്കുന്ന മലയായി മാറുകയാണ് പെട്ടമല. വലിയ പായലുകളാൽ മൂടിക്കിടക്കുന്നതിനാൽ മുങ്ങിപ്പോകുന്ന ആളുകൾക്ക് ഉയർന്നു വരാൻ സാധിക്കാത്തത് മരണമുറപ്പിക്കുന്നു. വന്യമായ ഈ പ്രദേശത്തിന്റെ വശ്യസൗന്ദര്യം കാണാനെത്തി അപകടം പതുങ്ങിയിരിക്കുന്ന ആശങ്കകളിൽ ജീവൻ പൊതിഞ്ഞവരിൽ അധികവും കൗമാരക്കാരാണ്. അവശേഷിക്കുന്ന കൂറ്റൻ മലയുടെ മുകളിലേക്ക് ദുർഘടമായ ഒരു പാതയുണ്ട്. ഓരോ ചുവടും അപകടം പതുങ്ങിയിരിക്കുന്ന പാറയുടെ മുകളിലെത്തിപ്പെട്ടാൽ സിനിമകളിലേക്ക് പോലെ അവിശ്വസനീയമായ കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. ചരിത്രങ്ങൾ ഇങ്ങനെ ഒരുപാടുണ്ടെങ്കിലും നമ്മളിവിടെ എത്തിയാൽ കണ്ടു തീർക്കാൻ കഴിയാത്ത ഒരുപാട് കാഴ്ചകൾ ഇവിടെയുണ്ട്. പ്രകൃതി നമുക്കായിട്ട് അത് ഒരുക്കിയിട്ടുണ്ട്.
പ്രകൃതി അതിന്റെ മനോഹാരിത ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ നശിപ്പിക്കാൻ മനുഷ്യർക്കൊരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു മലയാണ് ഇത്. നാടിനൊരു പേടിച്ചിഹ്നമായി അവശേഷിക്കുന്ന മുടുകുഴ പഞ്ചായത്തിലെ പാറമടകൾ അടങ്ങിയ ഈ ഭൂപ്രദേശത്തിന്റെ ടൂറിസ്റ്റ് സാധ്യതകൾ ഇന്ന് സർക്കാരിന്റെ പരിഗണനയിലാണ്. അപകട സാധ്യതകൾ അത്രയും കൂടുതലുള്ളതിനാൽ നിങ്ങൾ ഒരിക്കലെങ്കിലും പോകണമെന്ന് പറയുന്നില്ല. എന്നിരുന്നാലും കാണേണ്ട കാഴ്ചകൾ ഇവിടെയുണ്ട്. പ്രകൃതി ഭംഗിയാർന്ന ഈ സ്ഥലം പോകുവാൻ ആഗ്രഹിക്കുന്നവർ സ്വയം സുരക്ഷ ഉറപ്പുവരുത്തി പോകണം. അത്രയ്ക്ക് അപകടകരമാണ് ഈ പെട്ടമല. ഇനിയും ഇതുപോലുള്ള ഒരുപാട് നല്ല കാഴ്ചകൾ കാണുവാനും അതിന്റെയൊക്കെ ചരിത്രം അറിയുവാനും ഒപ്പം കൂടുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു മനോഹരമായ യാത്രയിൽ വീണ്ടും കാണാം.